ചുമച്ചാലോ തുമ്മിയാലോ അഥവാ ഒന്ന് ചിരിച്ചാൽ പോലും മൂത്രം അറിയാതെ പോകുന്നുണ്ടോ? ഒന്ന് ചിരിച്ചാൽ പോലും മൂത്രം അറിയാതെ പോകുന്നുണ്ട്. അതുമല്ലെങ്കിൽ ടോയ്ലറ്റ് എത്തും മുമ്പേ മൂത്രം അറിയാതെ പോകുന്നുണ്ട്, അറിയാതെ തന്നെ മൂത്രം പോകുന്നുണ്ട്. ഇത് എന്തിൻ്റെ സിംറ്റംസ് ആണ്? ഇവ രണ്ടും സാധാരണ കാണുന്ന പ്രശ്നങ്ങളാണ്. ഇതിൻ്റെ പേരാണ് stress incontinence or urge incontinence. സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത് സ്ട്രെസ് ഇൻകോണ്ടിനൻസ് ആണ്. ഇതിൽ ചുമ, തുമ്മൽ, ഭാരമുയർത്തൽ എന്നീ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വയറിനുള്ളിൽ സമ്മർദ്ദം കൂടുന്നു. പെൽവിക് ബോൺ അഥവാ ഇടുപ്പല്ല്, അതിന് താഴെയുള്ള മസിൽസാണ് മൂത്രസഞ്ചി അഥവാ ബ്ലാഡർ, മൂത്രനാളി അഥവാ യുറീറ്റർ ഇതിന് ബലം നൽകുന്നത്. ഇതിന് പറയുന്ന പേരാണ് പെൽവിക് ഫ്ലോർ മസിൽസ്. ഈ പെൽവിക് ഫ്ലോർ മസിൽസിന് എന്തെങ്കിലും ബലക്കുറവുണ്ടായാൽ നമുക്ക് മൂത്രം ഉറ്റി ഉറ്റി പോകാവുന്നതാണ്. അത് മാത്രമാണ് കാരണം. യൂറിനറി സ്പിങ്ക്റ്റർ, അത് യൂറീത്രയ്ക്ക് ചുറ്റും റിംഗ് പോലുള്ള മസിൽസ് ആണ്. ബ്ലാഡറിനുള്ളിൽ തന്നെ യൂറിനെ ടൈറ്റായിട്ട് നിൽക്കാൻ ഇത് സഹായിക്കുന്നതാണ് യൂറിനറി സ്പിങ്ക്റ്റർ മസിൽസ്. ഈ സ്പിങ്ക്റ്ററിന് എന്തെങ്കിലും തകരാറുകളോ നെർവ് പ്രോബ്ലമോ ഉണ്ടെങ്കിൽ ഇതുപോലെ മൂത്രം ഉറ്റി വീഴുന്നതാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇത് വരാം? ഒബിസിറ്റി അഥവാ പൊണ്ണത്തടി, അതുപോലെ തന്നെ പ്രഗ്നൻസി അടുപ്പിച്ച് ഒന്നോ രണ്ടോ തവണ ഒരുമിച്ച് വന്നാൽ, മെനോപോസ് ആയവർക്കും അഥവാ മാസമുറ നിന്നവർക്കും, എന്തെങ്കിലും ന്യൂറോളജിക്കൽ കണ്ടീഷൻ ഉള്ളവർക്കും, UTI infection ഉള്ളവർക്കും, അതുപോലെ തന്നെ ഹോർമോണൽ ചേഞ്ചസ് ഉള്ളവർക്കും ഇത് വരാവുന്നതാണ്. ഈ മറ്റൊരു പ്രശ്നമാണ് അർജ് ഇൻകോണ്ടിനൻസ്. ടോയ്ലറ്റ് എത്തും മുമ്പ് തന്നെ മൂത്രം ചോർന്നു പോകുക. ഇതിന്റെ പ്രധാന കാരണം യൂറിൻ ഇൻഫെക്ഷൻ, മൂത്രാശയ കല്ല്, അതുപോലെ തന്നെ സ്ട്രോക്ക്, പാർക്കിൻസൺ ഡിസീസ് എന്നിങ്ങനെയാണ്. പല പ്രാവശ്യങ്ങളായിട്ട് പെട്ടെന്ന് തന്നെ മൂത്രം ഒഴിക്കേണ്ടി വരിക, രാത്രി പല തവണ എഴുന്നേറ്റ് പോകേണ്ട അവസ്ഥ, കൺട്രോൾ ചെയ്യാൻ പറ്റാതെ മൂത്രം ഉറ്റിപ്പോകുന്നത് പോലെ തോന്നുക. ഇതെങ്ങനെ മാറ്റിയെടുക്കാം? പ്രധാനമായും ലൈഫ് സ്റ്റൈൽസ് മാറ്റുക, ശരീരഭാരം കുറക്കുക. അമിതവണ്ണം മൂത്രാശയത്തിന് അധിക സമ്മർദ്ദം സൃഷ്ടിക്കും. കഫൈൻ, ചായ, ടീ എന്നിവ കുറക്കുക. ഇത് മാറ്റിയെടുക്കാവുന്ന പ്രധാനമായ ഒരു എക്സസൈസാണ് കെഗിൾസ് എക്സസൈസ്. വ്യായാമവും ജീവിതശൈലിയും കൊണ്ട് മാറിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഹോമിയോപ്പതി ഫലപ്രദമായ മരുന്നുകൾ ലഭ്യമാണ്. കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യൂ.